ഏറെ നല്ലതെന്നും ഉപയോഗമുള്ളതെന്നും കരുതിയാണ് പല സാധനങ്ങളും നമ്മൾ വീട്ടിലേക്ക് വാങ്ങുന്നതും ഓഫീസുകളിലേക്ക് വാങ്ങുന്നതും സ്വന്തം ഉപയോഗത്തിന് വേണ്ടിയിട്ട് വാങ്ങുന്നതുമൊക്കെ. എന്നാൽ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ കാലക്രമത്തിൽ നമുക്ക് ബോധ്യപ്പെടും നമ്മൾ കൊടുത്ത വിലയുടെ അത്ര ഗുണം ഈ സാധനത്തിനില്ല എന്ന്. നമ്മൾ പ്രതീക്ഷിച്ചത്ര നാൾ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുമ്പോൾ അല്ലെങ്കിൽ ബോധ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമ്മളതിനെ വേസ്റ്റ് കൊട്ടയിൽ കളയാൻ സാധ്യതയുണ്ട്. ലോകത്തിലെ പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഉപയോഗിക്കും തോറും അല്ലെങ്കിൽ അറിയും തോറും അതിൻ്റെ ഗുണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്ന് നമുക്ക് ബോധ്യപ്പെടും. എന്നാൽ ലോക ചരിത്രത്തെ തന്നെ AD എന്നും BC എന്നും രണ്ടായി തിരിച്ച് ഞാൻ ഈ സംസാരിക്കുന്ന നിമിഷങ്ങളിലും അനാദിയായും ശാശ്വതമായിരിക്കുന്ന ദൈവം എന്നും നല്ലവൻ തന്നെ. ദൈവത്തിൻ്റെ ക്വാളിറ്റിക്ക്, ഗുണത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അത് അടുത്തു ചെല്ലും തോറും നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി കഴിഞ്ഞ ദിവസം വായിച്ച വാക്യം ഒരിക്കൽ കൂടി വായിക്കുന്നു. 34-ാം സങ്കീർത്തനം 8-ാം വാക്യം. യഹോവ നല്ലവൻ എന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഒരു 50-60 കൊല്ലത്തെ ചരിത്രം പരിശോധിച്ചാൽ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരു കാലത്ത് ഭാഗ്യവാന്മാരെന്നും ഏറ്റവും അതിസമ്പന്നരെന്നും ഒക്കെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന ആളുകൾ ഒടുവിൽ നിർഭാഗ്യവാന്മാരുടെ പട്ടികയിലും ഭാഗ്യദോഷികളുടെ പട്ടികയിലും വന്നു പെട്ടു എന്നത് നമുക്കറിയില്ലേ? എന്നാൽ പ്രിയരെ, ഒരു കാര്യം ഉറപ്പ് പറയുക, യേശുവിനോട് കൂടെ നടക്കാൻ ആരംഭിച്ച ഒരു വ്യക്തി അവരുടെ ജീവിതം ഈ ലോകത്തിൽ എത്ര നാളുകൾ ഉണ്ടെങ്കിലും അതിൽ ഒരുപക്ഷെ ചില നാളുകളൊക്കെ നമുക്ക് കഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ട വന്നേക്കാം. എങ്കിലും അതിനപ്പുറം ഇവിടെ തന്നെ ഒരു അനുഗ്രഹവും കർത്താവിനോടുകൂടെ നിത്യജീവിതവും ഉറപ്പാക്കാമെന്നുള്ളത് തിരുവചനം നമുക്ക് തരുന്ന ഗ്യാരണ്ടിയാണ്. വേദപുസ്തകത്തിലെ അനേക പിതാക്കന്മാരുടെ പട്ടികയിൽ പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന ഒരാളാണ് യോസഫ്. 12 സഹോദരന്മാരുടെ ഇടയിൽ അപ്പന് വളരെ പ്രിയങ്കരനായി വളർന്ന യോസഫ് ദൈവത്തിനും പ്രിയങ്കരനായിരുന്നു. ദൈവം അവന് സ്വപ്നങ്ങളും ദർശനങ്ങളുമൊക്കെ നൽകി. സ്വപ്നത്തിൻ്റെ അർത്ഥം വെച്ച് നോക്കുമ്പോൾ അവൻ സുഖലോലുപതയിൽ തന്നെ വാഴേണ്ടവനാ. എന്നാൽ താൻ അനുഭവിച്ച കഷ്ടങ്ങളും സങ്കടങ്ങളും വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമ്മളൊക്കെ ചിലർ പറയുന്നല്ലോ, ദൈവം എന്നോട് വാക്ക് പറഞ്ഞിട്ടും ദൈവം എന്നോട് സംസാരിച്ചിട്ടും ദൈവവചനപ്രകാരം ഞാൻ ഉറപ്പ് പ്രാപിച്ചിട്ടും ഈ കഷ്ടങ്ങളൊക്കെ എനിക്ക് വിധിക്കപ്പെട്ടതാണോ? ഇത്രയും കഷ്ടങ്ങളും സങ്കടങ്ങളും ഒരുമിച്ച് അനുഭവിക്കത്തക്ക നിലകളിൽ ഞാൻ എന്തു പാപമാണ് ചെയ്തത്?
നോക്കൂ പ്രിയരെ, ജോസഫ് തൻ്റെ ജീവിതത്തിൽ എല്ലാ നിലകളിലും ദൈവവചനപ്രകാരം ജീവിച്ചയാളാണ്. എങ്കിൽ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലപ്പുറം കഷ്ടങ്ങളിലൂടെ താൻ കടന്നുപോയി. ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത നിലയിൽ സ്വപ്നത്തിലൂടെയും ദർശനത്തിലൂടെയും ദൈവം തനിക്ക് വെളിപ്പെടുത്തി കൊടുത്ത യാതൊരു കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കത്തില്ലെന്ന് ഉറപ്പാകത്തക്ക നിലയിലുള്ള കഷ്ടങ്ങളിലൂടെ താൻ കടന്നുപോയി. എന്നാൽ അതിൻ്റെ മധ്യത്തിലും ദൈവകൃപ നഷ്ടപ്പെടുത്താതെ, ദൈവാശ്രയബോധം നഷ്ടപ്പെടുത്താതെ കഷ്ടങ്ങൾ സഹിച്ചതിൻ്റെ ഫലമായി ദൈവം വാക്കു പറഞ്ഞതുപോലെ തന്നെ യോസഫിനോ തൻ്റെ മാതാപിതാക്കന്മാർക്കോ സഹോദരന്മാർക്കോ സ്വപ്നം പോലും കാണാൻ കഴിയാത്ത നിലകളിൽ ഒരു ഉയർച്ച ദൈവം തനിക്ക് നൽകി. ദൈവത്തെ ശരണമാക്കിയവരാരും അവരുടെ ജീവിതം കണ്ണുനീരിൽ അവസാനിക്കുകയില്ല. അവരുടെ ജീവിതം കഷ്ടങ്ങളിൽ തീർന്നു പോകത്തില്ല. പ്രിയരെ, കഷ്ടങ്ങൾ ഉണ്ടാവുകയില്ല എന്നല്ല, കഷ്ടങ്ങളുടെ മധ്യത്തിലും പതറാതെ ദൈവത്തെ പൂർണ്ണമായും ആശ്രയിക്കുമെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ തകരുകയില്ല. ഒരു കാരണവശാലും നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരില്ല. യേശുവിനോട് കൂടെ നടന്ന ശിഷ്യന്മാർ വിശപ്പനുഭവിക്കേണ്ടി വന്നു. അവരുടെ യാത്രകളിൽ ഒരുപാട് കൊടുങ്കാറ്റുകൾ നേരിട്ടു. അവരുടെ ശുശ്രൂഷയിൽ അനേകർ അവർക്കെതിരെ നിന്നു. ഇതൊന്നും അവരെ തളർത്തിയില്ല. സാഹചര്യങ്ങൾ നിങ്ങളെ തളർത്തരുത്. പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ നിങ്ങൾ നോക്കേണ്ടത് പ്രതികൂലങ്ങളിലേക്കല്ല, ദൈവം തന്ന വാഗ്ദത്ത വചനങ്ങളിലേക്കാണ്. അതെ, അത് സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നതാണ്. ഈ ലോകത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചാലും, എന്തൊക്കെ തകർന്ന തരിപ്പണമായാലും ദൈവത്തിൻ്റെ വചനം എന്നേക്കും നിലനിൽക്കും. അതുകൊണ്ട് വചനത്തിൽ വിശ്വസിക്കുക, ദൈവത്തെ ആശ്രയിക്കുക, പ്രതിസന്ധികളിൽ പതറാതെ മുന്നേറുക. നിങ്ങൾ ഭാഗ്യവാന്മാരുടെ പട്ടികയിൽ ഇവിടെയും സ്വർഗത്തിലും ഉണ്ടാകും. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നല്ലവൻ എന്ന് രുചിച്ചറിഞ്ഞ് മരണം വരെ ദൈവത്തിൽ ആശ്രയിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ.